ഒരുപക്ഷെ കാബയുടെ പുനർനിർമ്മാണം എന്നുള്ളത് ഒരു മകൻ തൻ്റെ പിതാവിനോട് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Today we are talking about a wonderful place. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് മക്ക എന്നാണ്. മുമ്പ് ബക്ക എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പത്നി ഹാജറ ബീവിയെയും തൻ്റെ പിഞ്ചോമന മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഒരു ഭൂപ്രദേശത്ത് ഒരു പുല്ലുപോലും മുളക്കാത്ത, ഒരു മഴ പോലും വർഷിക്കാത്ത ഒരു മലകൾക്കിടയിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഹാജറ ബീവി ഇബ്രാഹിം നബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്ന ഉത്തരത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തല കുനിക്കുകയായിരുന്നു. ഒരുപക്ഷെ പിന്നീട് ഹാജറ ബീവി ചോദിച്ചു, ഇത് അള്ളാഹുവിൻ്റെ ഉത്തരവാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇബ്രാഹിം നബി പറഞ്ഞത് അതേ എന്ന്. പിന്നീട് ഹാജറ ബീവി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നു കാബ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അള്ളാഹുവിൻ്റെ ഉത്തരവായിരുന്നു. ഒരു പിതാവ് തൻ്റെ മകനോട് എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കാബ നിർമ്മാണത്തിനുള്ള കല്ലുകൾ ജബൽ അബൈ കുബൈസിൽ നിന്ന് തൻ്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ശേഖരിച്ചു കൊണ്ടുവരുന്നു. അവർക്കുള്ള ഭക്ഷണ പാനീയങ്ങൾ രഹ്ലത്ത് ബീവി എത്തിച്ചു കൊടുക്കുന്നു. കാബയുടെ കല്ലുകൾ വെച്ചുണ്ടാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബ പുനർനിർമ്മിക്കുന്നു. അതിനുശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ആ മനോഹരമായ ഹജറുൽ അസ്വദ് കൊണ്ടുവരുന്നു. അതിനുശേഷം അവർക്ക് ആ ഉംറ ഹജ്ജ് എങ്ങനെ നിർവഹിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി അവർ ആ പുണ്യകർമ്മം നിർവഹിക്കുന്നു. അതിനുശേഷം അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ഭൂമി ലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ നിർമ്മിച്ചുണ്ടാക്കിയ, അള്ളാഹുവിനെ ആരാധിക്കാൻ നിർമ്മിച്ചുണ്ടാക്കിയ ഒരു ഭവനത്തിൻ്റെ പേരാണ് മക്ക എന്നുള്ളത്. അതിനുശേഷം അള്ളാഹു പറയുന്നുണ്ട്, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല. കഴിവുള്ളവർ എന്തായാലും ഒരു തവണയെങ്കിലും ആ പുണ്യഭൂമിയിലെത്തി അള്ളാഹുവിനോടുള്ള ആരാധന കർമ്മം ചെയ്യാൻ വേണ്ടി അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ആ പുണ്യഭൂമിയിലെത്താൻ, ആ പുണ്യഭൂമിയിലെത്തി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.